ഹായ് നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കാണണം. ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോകൾക്കും നിങ്ങൾ തരുന്ന ഒരു പ്രോത്സാഹനം, നിങ്ങൾ തരുന്ന പോസിറ്റീവ് കമന്റുകൾ, അതെനിക്ക് കൂടുതൽ കൂടുതൽ വീഡിയോ ചെയ്യാനായിട്ടുള്ളൊരു പ്രചോദനമാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം, ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഈ മലപ്പുറം ജില്ലയിൽ ഒരു യുവതി വീട്ടിൽ പ്രസവിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ചർച്ച ഈ മലം ടി വിക്കകത്ത് നടന്നിരുന്നു. ഈ മുസ്ലിം നാമധാരികളായിട്ടുള്ള ഇസ്ലാം വേഷത്തിൽ വന്നിരുന്നുകൊണ്ട് ഇസ്ലാമിനെ അവഹേളിക്കാനും ഇസ്ലാമിനെ പള്ളു പറയാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കുറെ വാണങ്ങളുണ്ട്. അതിൽപ്പെട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ഐറ്റങ്ങളാണ്. ഒന്ന് ഈ നുസ്രത്ത്, മറ്റൊന്ന് ജാമിദ, പിന്നെ ഹാരിഫ്, പിന്നെ അങ്ങനെ കുറച്ച് വാണങ്ങളുണ്ട്. ഇവരെല്ലാം നിത്യ സന്ദർശകയാണ് ഈ ഒരു മലം ടി വിക്കകത്ത്. ഇതിനകത്ത് വന്നിരുന്നുകൊണ്ട് ഓരോ ദിവസം ഇസ്ലാമിനെ കുറിച്ചിട്ട് മാത്രമാണ് ഇവരുടെ ഈ ഒരു ചാനലിനകത്ത് ചർച്ച നടക്കുന്നത്. ഈ ലോകത്ത് അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ എത്രയോ വിഷയങ്ങൾ, എത്രയോ സംഭവങ്ങൾ നടക്കുന്നു. അത് അത്തരത്തിലൊരു ചർച്ച ഈ ഒരു ടി വിക്കകത്ത് നമ്മൾ സാധാരണ കാണാറില്ല. ഈ നുസ്രത്ത് വന്നിരുന്നുകൊണ്ട് അന്ന് അതിനെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾ ആദ്യം ഒന്ന് കേൾക്കണം. കേട്ടതിന് ശേഷം നമ്മുടെ യൂട്യൂബറായിട്ടുള്ള ഹസൻ എന്ന് പറയുന്ന ഒരു പ്രിയപ്പെട്ട സഹോദരൻ, ഈ സഹോദരൻ കുറച്ച് നാളായിട്ട് ഈ നാസ്തിക വാണങ്ങളുടെ പുറയും അതുപോലെ തന്നെ ഇത്തരത്തിൽ ഇസ്ലാമിനെ അവഹേളിക്കുന്ന ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് അവഹേളിക്കുന്ന ആൾക്കാരൊക്കെ നമ്പർ തപ്പിപ്പിടിച്ച് അവരെ വിളിക്കും. വിളിച്ചിട്ട് പുള്ളി ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഇതിനൊന്നും കൃത്യമായിട്ട് ഉത്തരം പറയാതെ ഒളിച്ചോടുന്ന ഒരു പ്രവർത്തികളാണ് നമ്മൾ സാധാരണ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മറ്റേ നാസ്തികനായിട്ടുള്ള ലിയാഖത്ത് അലി എന്ന് പറയുന്നവനെ എടുത്തിട്ട് വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ചിട്ടുള്ള ഒരു സഹോദരനാണ്. അപ്പൊ ഇതുപോലുള്ള സഹോദരന്മാരെയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. എന്താണെങ്കിലും നമുക്ക് ആദ്യം ഈ മലം ടി വിക്കകത്ത് വന്നിരുന്നുണ്ട് നുസ്രത്ത് എന്ന് പറയുന്ന ബി ജെ പിക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഈ വൃത്തികെട്ട സാധനം എന്താണ് പറയുന്നത്? കാരണം ഇവള് മദ്രസയിൽ പഠിച്ചതും ഇവരെ മദ്രസയിൽ പഠിപ്പിച്ചതും ഇതൊക്കെയാണെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളൊന്നും പഠിച്ചെടുത്തൊന്നും ഇങ്ങനൊന്നും പറഞ്ഞ് പഠിപ്പിച്ചിട്ടില്ല. അപ്പം എന്താണ് ഇവർ പറയുന്നതെന്ന് കേട്ടതിന് ശേഷം ഹസൻ കൊടുക്കുന്ന മറുപടി അത് കിണ്ണം കാച്ചിയ മറുപടിയാണ്. ഇതിന് കൃത്യമായിട്ട് ഉത്തരം കൊടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളൊന്ന് കേട്ടിട്ട് നിങ്ങൾ ഇതിന് കമന്റ് അറിയിക്കാവുള്ളൂ. അപ്പൊ നമുക്ക് ആ വീഡിയോയിലേക്ക് നോക്കാം.
ഇവര് പ്രസവിക്കാൻ പോയാൽ ആ ഹോസ്പിറ്റലിന് ഇവരുടെ അടുത്ത പ്രസവത്തിനുള്ള ഉദ്ധാരണ ശേഷി നശിപ്പിക്കും മുസ്ലിം ആണെങ്കിൽ എന്നാണ് ഒരു പഠിത്തം പഠിച്ച് ഞാൻ കേട്ടത്. അപ്പൊ ഇവർക്ക് കുട്ടികൾ ഉണ്ടാവാണ്ടായി പോവും, മുസ്ലിങ്ങൾക്ക് കുട്ടികൾ ഇല്ലാതാവാനുള്ള ഹിന്ദു ഡോക്ടേഴ്സ് കാണിക്കും. അപ്പൊ ഹിന്ദു ആയ ഡോക്ടറുടെ അടുത്ത് പോവാണ്ടക്കാൻ വേണ്ടിയാണ് ഇപ്പൊ മുസ്ലിങ്ങൾ കുറെ ഹോസ്പിറ്റലുകൾ തുറന്നത്. അവിടെ മുസ്ലിങ്ങൾ മാത്രമാണ് മുസ്ലിങ്ങളെ അടുത്ത് പോവാൻ പാടൂ. ഒരു ആശുപത്രിന്റെ പരസ്യം അടുത്ത കാലത്ത് കണ്ടിട്ടുണ്ടായിരുന്നു, ആ ഹലാലായ പ്രസവം, എല്ലാത്തിലും ഹലാല്. ഗിഫ്റ്റ് കൊടുത്ത് ഭർത്താവ് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന് ഗിഫ്റ്റ് കൊടുത്ത് പർദ്ദയിട്ട് ശീലിപ്പിച്ച നമ്മളൊന്നും കുട്ടിക്കാലത്ത് കാണാത്ത ഒരു ഇരു പതിനഞ്ച് വർഷം കൊണ്ടാണ് ഇത് സുലഭമായി കണ്ടത്. ഇവരെ മുഖവും മേലും ഒന്നും കാണിക്കൂല. അപ്പൊ എന്താ പറയുക, ഒരു പെണ്ണിനെ ഒരു പെണ്ണിനെ എങ്ങനെ ഇല്ലാതാക്കാന്നുള്ളതിന്റെ തുടക്കം അവിടെ തുടങ്ങുന്നത്. ഇങ്ങനെ പർദ്ദയിട്ട് പർദ്ദയിട്ട് മൂടി ഇങ്ങനെ അവരുടെ ആരോ ബോഡി ഷേപ്പ് വരെ മാറിയിട്ടുണ്ടാവും. ആ പെണ്ണ് ആ പർദ്ദ ഇല്ലാതെ ഒരു കണ്ണാടീന്റെ മുമ്പിൽ നിൽക്കുമ്പോ മാത്രമേ മനസ്സിലാവുള്ളൂ ആ പെണ്ണിന്റെ കോലം എങ്ങനെയുണ്ട്. അങ്ങനെ കഴിഞ്ഞ് പ്രസവം പ്രസവം എന്ന് പറഞ്ഞാൽ പത്ത് പ്രസവിക്കുന്ന ആരുണ്ടോ എന്ന് സ്വർഗത്തുനിന്ന് ചോദിക്കും അത്രേ. അപ്പൊ ഞാൻ എന്ന് പറഞ്ഞ് കൈ പൊക്കുമ്പാണ് സ്വർഗത്തിലെ ലീഡർ ആവാനാണ് പത്ത് പ്രസവിക്കുന്നത്. അതൊക്കെ പറയണ ഇതൊക്കെയാണ് ഇവരെ പഠിച്ചു വെച്ചിരിക്കുന്നത്.
അല്ല, ഈ മുപ്പത്തഞ്ച്
അങ്ങനെ എത്രയോ പത്ത് പറ്റവരെ എനിക്കറിയാം. അപ്പൊ ആ പത്ത് പറ്റാല് സ്വർഗത്തിൽ പത്ത് പെറ്റവരുണ്ടോന്നാ ചോദിക്കുക. അതാണ് മദ്രസിൽ ഉസ്താദ് പഠിച്ചത്. ഈ തെണ്ടികൾ ഇങ്ങനെ തന്നെയാ പറയാ, തെണ്ടി തന്നെ വിളിക്കണം.
അപ്പൊ ഈ തെണ്ടിത്തരം പറയുന്ന ഈ തെണ്ടി പെണ്ണുമ്പിള്ള പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ, മദ്രസയിൽ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ഈ തെണ്ടി പെണ്ണുമ്പിള്ള പറഞ്ഞിട്ടുള്ള ഈ വൃത്തികേട്, അല്ലെങ്കിൽ ഈ നാട്ടിൽ മതസ്പർദ്ധയും വർഗീയതയും ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇതുപോലുള്ള ചില പുഴുത്ത ജന്മങ്ങൾ, സമൂഹത്തിന് യാതൊരുവിധ പ്രതിബദ്ധതയോ സമൂഹത്തിന് യാതൊരുവിധ തരത്തിലുള്ള ഗുണവുമില്ലാത്ത ഇതുപോലുള്ള ചില അഴുക്ക് സാധനങ്ങൾ ഈ മലം ടി വിക്കകത്ത് വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ ശുദ്ധ അസംബന്ധം പറയുമ്പോഴത്തേക്ക് അതിനൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കാൻ അല്ലെങ്കിൽ അതിനൊക്കെ കൃത്യമായിട്ട് ചോദിക്കാൻ ആമ്പിയറുള്ള ആൺകുട്ടികളൊക്കെ ഉള്ള നാടാണ് നമ്മുടേത്. അതുകൊണ്ട് ഇതിന് മറുപടി കൊടുക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്കൊന്ന് കേൾക്കണമല്ലോ അല്ലേ? അപ്പൊ ഈ ഹസൻ എന്ന് പറയുന്ന യൂട്യൂബർ വിളിച്ചിട്ട് ഇവരോട് ചോദിക്കുമ്പോൾ ഇവര് എന്താണ് പറയുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
ഞാനിന്ന് നുസ്രത്ത് ജഹാനുമായി ഫോണിൽ സംസാരിച്ചു. സ്ഥിരമായി ജനം ടി വിയിൽ വന്നിരുന്ന് മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ പരാമർശങ്ങളും പച്ചയായ വർഗീയതയും പറയുന്ന ഈ സ്ത്രീയെ കൂടുതലായി പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ സംഘപരിവാറിന്റെ ധീര വനിതയുമായ ആ സ്ത്രീ ഫോൺ കട്ട് ചെയ്ത് ഓടി ഒളിക്കുകയാണ് ചെയ്തത്. ഞാൻ അവരുമായി സംസാരിച്ച ഫോൺ സംഭാഷണം നിങ്ങളുമായി പങ്കുവെക്കാം. കേട്ടു നോക്കൂ, വിലയിരുത്തൂ.
ഓ
ഹലോ, നമസ്കാരം.
നമസ്കാരം. ആരാ ചോദിച്ചല്ലോ? ആരാ ആരാ പറ-
ആ നുസ്രത്ത് ജഹാനല്ലേ? ഞാൻ ഞാൻ സൗദി അറേബ്യയിൽ നിന്നാണ് വിളിക്കുന്നത്. എൻ്റെ പേര് ഹസൻ എന്നാണ്.
ആ ഓക്കെ.
ഞാൻ നിങ്ങളുടെ ചർച്ചകൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുള്ള ഒരാളാണ്.
ആ ഓക്കെ.
അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് നിങ്ങൾ ജനം ടി വിയിൽ നടത്തിയ ചർച്ചയുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് ചോ ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
നിങ്ങൾ ആരാ ആരാ എന്താ ചെയ്യണ നിങ്ങള്?
എൻ്റെ പേര് ഹസൻ എന്നാണ്. ഞാൻ സൗദി അറേബ്യ എന്നാണ് വിളിക്കുന്നത്.
ആ ഓക്കെ. നാട്ടിലെവിടെയാ?
നാട്ടിൽ കൊല്ലം കരുനാഗപ്പള്ളി.
ഓക്കെ. അപ്പൊ എന്താ ചെയ്യണ സൗദി അറേബ്യയില്?
ആ ഞാൻ ഇവിടെ ഷോപ്പിൽ വർക്ക് ചെയ്യാം.
ഉം. എന്താ എന്നോട് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻസ് എന്താ ഉള്ളത് വെച്ചാൽ എഴുതി അയച്ചോളൂ. അല്ലാതെ ഞാനിങ്ങനെ ഫോണിൽ അറിയാത്ത ഒരാളോട് സംസാരിക്കേണ്ട, ചർച്ചന്റെ ഇതൊന്നും ഡിസ്കസ് ചെയ്യേണ്ട ഒരാളല്ലല്ലോ നിങ്ങൾ.
ചാനൽ ചർച്ചയിൽ
ഒരു official anything is there you can send it to me. അല്ലാതെ നിങ്ങൾ ചാനൽ ചർച്ചയിലുള്ള ഞാൻ പരി സേ ഞാൻ പരിചയമില്ലാത്ത ഒരാളോട് സംസാരിക്കേണ്ട ആവശ്യം എനിക്കില്ല.
അങ്ങനല്ലല്ലോ, നിങ്ങൾ ഒരു ചാനൽ ചർച്ചയിൽ അല്ല നിങ്ങൾ
അതാണ് ഫസ്റ്റ് ഓഫ് ഓൾ.
അങ്ങനെ അങ്ങനെ അല്ലല്ലോ മാഡം, നിങ്ങളൊരു ചർച്ച ചാനൽ
അല്ലെങ്കിൽ നിങ്ങൾ ഫുൾ ഡീറ്റെയിൽസ് ആധാർ കാർഡോ ആധാർ കാർഡോ മറ്റേ അങ്ങനെ സംസാരിക്കാൻ നിന്നാൽ ഞാൻ നൂറ്റി നാൽപ്പത് കോടി ആൾക്കാരോട് സംസാരിക്കേണ്ടി വരും.
അല്ല, നിങ്ങളിങ്ങനെ എല്ലാവരും വിളിക്കലില്ലല്ലോ മാഡം.
അപ്പൊ
നിങ്ങൾ ഏതെങ്കിലും ചർച്ചയിൽ പങ്കെടുത്ത് നടത്തുന്ന ഒരു
പിന്നെ എല്ലാവരും വിളിക്കാറുണ്ട്. ഞാൻ എന്നെ വിളിക്കണമെന്ന് പറയുമ്പോ എനിക്ക് പരിചയമില്ലാത്തവരോട് ഞാൻ സംസാരിക്കാറില്ല ഡീറ്റെയിൽസ് ആയിട്ട്. ജസ്റ്റ് ഹലോ ബൈ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ട്.
അല്ല, നിങ്ങളൊരു പൊതുപ്രവർത്തക ആയതുകൊണ്ടാണ് വിളിച്ചത്. ഒരു പൊതുപ്രവർത്തകയാകുമ്പോൾ നിങ്ങൾ നടത്തുന്ന ഒരു പരാമർശവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി വിളിച്ചതാണ്, അല്ലാതെ മറ്റ് ഉദ്ദേശങ്ങളൊന്നുമില്ല.
ഞാൻ പൊതുപ്രവർത്തനം ഫോണിലല്ലല്ലോ നടത്തുന്നത്. അതന്നെ, നിങ്ങൾ ആധാർ കാർഡും ഒക്കെ അയച്ചു തരും. എനിക്ക് പരിചയമില്ലാത്ത ഒരാളോട് എനിക്ക് സംസാരിക്കാനുള്ള റൈറ്റ് ഇല്ല.
അപ്പം നിങ്ങളൊരു ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ നമ്മളത് കാണുന്നതല്ലേ മാഡം?
അതോ അത് ചാനൽ, അത് ഓതറൈസ്ഡ് ചാനലും എന്റെ ഫേസ്ബുക്കിലും ഞാൻ സംസാരിക്കുന്നത്.
അപ്പോൾ
നിങ്ങളിപ്പോ പറഞ്ഞ പേരാണോ നിങ്ങളത് തന്നെ എനിക്കറിയില്ല. നിങ്ങളൊരു ഷോപ്പിൽ വർക്ക് ചെയ്യണേ, ഏത് ഷോപ്പില്?
ഞാനൊരു മലയാളിയാണ് ഞാനൊരു മലയാളിയാണ് എൻ്റെ പേര് ഹസൻ എന്നാണ്.
അതുപോലെ പറഞ്ഞ ഏത് ഷോപ്പിലാണ്?
ഞാൻ സൗദി അറേബ്യയിൽ വർക്ക് ചെയ്യുന്നു.
അതുപോലത്തെ കുറെ മലയാളികൾ ഇതിലൊക്കെ.
നിങ്ങൾ ചാനൽ ചർച്ചയിൽ നടത്തിയ ഒരു പരാമർശവുമായി ബന്ധപ്പെട്ട് അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടി ചോദിക്കുന്നു. അതിനാണ് നിങ്ങളെ വിളിച്ചത്.
പക്ഷെ ഇങ്ങനെയൊന്നും കയർത്ത് എന്നോട് സംസാരിക്കേണ്ട ആവശ്യമില്ല.
ഇത് കയർത്ത് സംസാരിക്കണോ മാഡം?
എത്രയോ പേര്.
മാന്യമായിട്ടല്ലേ സംസാരിക്കുന്നത്? എത്രയോ മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്.
അയ്യോ, നിങ്ങളെ സൗണ്ട് കേട്ടാലും നിങ്ങൾ ചോദിക്കുന്ന രീതി കേട്ടാലും അറിയാം. എനിക്ക് നൂ- ആ നൂറുകണക്കിന് ഫോൺ ഒരു ദിവസം വരുന്ന ഒരാളാണ് ഞാൻ.
ആയിക്കോട്ടെ മാഡം, നിങ്ങൾ വലിയ തിരക്കുള്ള ആളാണ്.
ഓക്കെ, അപ്പൊ അതൊക്കെ അതിന്റെ പക്ഷേ ഞാന് ചാനൽ ചർച്ചയുടെ കാര്യമൊക്കെ സംസാരിക്കുകയാണെങ്കിൽ അത് ഒരു പൊളിറ്റിക്കൽ നേതാവോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഏജൻസിയോ ഒക്കെ ആണെങ്കിൽ എനിക്ക് അതിനെ പറ്റി സംസാരിക്കേണ്ട ആവശ്യമുള്ളൂ.
അപ്പൊ നിങ്ങൾ അപ്പൊ നുസ്രത്ത് nusrath jahan മാഡം, അപ്പൊ നിങ്ങൾ നാളെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ പൊതുനിരത്തിലേക്ക് വരുമ്പോൾ ഒരു ചർച്ചകൾ കാണുന്ന ഒരു പ്രേക്ഷകൻ വന്നിട്ട് മാഡം ഇന്നലെ ഇങ്ങനെ ഒരു വിഷയം പറഞ്ഞല്ലോ, അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ചോദിച്ച ഒരാൾ വന്നാൽ ഓടാ തീർച്ചയായും തീർച്ചയായും
അല്ലെങ്കിൽ മറ്റൊരു ചാനൽ. എല്ലായിട്ടും നിങ്ങൾ അത് നേരിട്ട് കാണുന്നുണ്ടല്ലോ, നേരിട്ട് കാണുന്ന ഒരാളോട് സംസാരിക്കാം. ഫോണിൽ അങ്ങേ തലക്കലിരിക്കുന്ന ആൾ ആരാന്നാ ഞാൻ വിചാരിക്കേണ്ടത്?
അല്ല, സംസാരിക്കുന്ന ആള് മാഡം സംസാരിക്കുന്ന ആൾ അയാളുടെ പേരും നാളും വിലാസവും ഒക്കെ പറഞ്ഞ് സംസാരിക്കാൻ പറ്റുമോ?
ഞാൻ എന്തെങ്കിലും പറയാം.
മാന്യമായി സ്ഥലം ഏതാണെന്നും പേരെന്താണെന്നും പറഞ്ഞല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ.
അതൊക്കെ പറ സ്ഥലം പറഞ്ഞുകൊണ്ട് അറിഞ്ഞിട്ട് കാര്യമില്ല.
ഇത്
എന്നാ നിങ്ങൾ ആധാർ കാർഡ് ഇങ്ങോട്ട് അയക്കും.
മാഡം
എനിക്ക് അങ്ങനെ സംസാരിക്കാനുള്ള ഓർഡർ ഇല്ല. എനിക്ക് സംസാരിക്കേണ്ടത് ഞാൻ അറിയുന്ന ആൾക്കാരോട്, അല്ലെങ്കിൽ ഞാൻ ഒരു ഓതറൈസ്ഡ്.
നിങ്ങൾ മാഡം നിങ്ങൾ സംസാരിച്ച വിഷയത്തെക്കുറിച്ച് ചോദിക്കാനാണ് വിളിച്ചത്, അല്ലാതെ മറ്റൊന്നുമല്ല. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെ അതിനകത്ത് അതിനകത്തുണ്ടായ ചില സംശയങ്ങൾ ചോദിക്കാൻ തന്നെയാണ് മാഡത്തിനോട് മാഡത്തിനോട് ഈ സംസാരിക്കുന്നത്, അല്ലാതെ പുതിയ എന്തെങ്കിലും ചോദിക്കാനല്ല.
ഓക്കെ, ഏതായാലും ചോദിക്കുക. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ ചോദിക്കുക എന്തായാലും.
ഓക്കെ ഓക്കെ എന്നോട് ചോദിക്കാൻ പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. ജനം ടി വി ചർച്ചയിൽ മാഡം ഏകദേശം രണ്ടാഴ്ച മുമ്പാണ് ഈ വീട്ടിലെ പ്രസവവുമായി ബന്ധപ്പെട്ട് താങ്കൾ നടത്തിയ ചില പരാമർശങ്ങളെക്കുറിച്ച് മാത്രമാണ് ചോദിക്കുന്നത്.
ഉം.
അതായത് ഈ മുസ്ലിം സ്ത്രീകൾ മുസ്ലിം സ്ത്രീകളൊക്കെ പത്ത് പ്രസവിച്ചു കഴിഞ്ഞാൽ അവർ സ്വർഗത്തിലെ ലീഡറായിട്ടാണ് അവരെ അവിടെ പ്രഖ്യാപിക്കുക, അങ്ങനെയാണ് അവരെ പഠിപ്പിച്ചിരിക്കുന്നതെന്ന് മാഡം പറഞ്ഞിരുന്നു.
ആ ഓക്കെ, എന്താ പ്രശ്നം? ഉം. ആ അതന്നെ,
അതിനെക്കുറിച്ച് അത് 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 എവിടെ
അതെ അതെ, ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയണ പത്ത് പ്രസവിച്ചവർ അത് പറഞ്ഞു തന്നെയാ പ്രസവിച്ചത്. എന്റെ കുടുംബത്തിൽ തന്നെ ഒരു അമ്മായി ഉണ്ടായിരുന്നു, അവര് പത്ത് പ്രസവിച്ചു. അപ്പൊ പ്രസവം നിർത്താൻ പറഞ്ഞാ അവര് പറയടായിരുന്നു. ഇതാണ് നാട്ടുമ്പുറത്ത് പറയുന്ന ഒരു ചൊല്ലാണ്.
അല്ല, അവര് പറഞ്ഞു എന്നുള്ളതല്ലല്ലോ മാഡം, നമ്മളൊരു മതത്തിന്റെ പേരിൽ സംസാരിക്കുമ്പോൾ അതിനൊരു ആധികാരികത വേണ്ടേ? ഇപ്പൊ ഞാനും മതം പഠിച്ച ഒരാളാണ്, ഞങ്ങളാളും എവിടെ ആ
പക്ഷേ ഇതിനു വേണ്ടി സംസാരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആരായാലും എനിക്കൊരു പ്രശ്നമില്ല.
ആ
അതിനെന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പോയി കേസ് കൊടുക്ക്. ഓക്കെ, ഞാൻ പറഞ്ഞു, ഞാൻ പഠിച്ചതാണ് ഞാൻ പറഞ്ഞത്.
അല്ല, കേസൊന്നും കൊടുക്കാനില്ലല്ലോ, മാന്യമായി ചോദിക്കുകയാണ്. അതുപോലെ നിങ്ങൾ പറയുന്നത് ഈ മുസ്ലിങ്ങളാരും മാഡം മാഡം അത് അത് എവിടെ പഠിപ്പിച്ചു എന്ത്?
ആ, ചോദിക്കാൻ എന്താ, ഞാൻ പഠിച്ചതോ എന്നെ മദ്രസ പഠിപ്പിച്ചോ എന്റെ നാട്ടിൽ പറഞ്ഞോ. ഓക്കെ.
ചർച്ചയിൽ മുസ്ലിം സ്ത്രീകളെ കുറിച്ചിട്ട് ശുദ്ധ തെമ്മാടിത്തരം പറഞ്ഞിട്ടുള്ള ഈ പിഴച്ച തള്ളയെ ഹസൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ വിളിച്ചപ്പോഴത്തേക്ക് അവർ ചോദിച്ചത് പരിചയമില്ലാത്തവരോട് സംസാരിക്കില്ല, പിന്നെ I D പ്രൂഫും കാര്യങ്ങളൊക്കെ ഒന്ന് അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ നോക്കാം എന്നൊക്കെയാണ് പറഞ്ഞത്. ഈ തെണ്ടിത്തരം പറഞ്ഞിട്ടുള്ള ഈ തെണ്ടിത്തള്ളയ്ക്ക് നല്ല കിണ്ണം കാച്ചിയ മറുപടിയാണ് ഹസൻ കൊടുത്തത്. പക്ഷേ ഇതിനൊന്നും കൃത്യമായിട്ടുള്ള മറുപടി പറയാൻ ഇതുപോലുള്ള ഊളകൾക്കാകത്തില്ല. ഈ മലൻ ടി വിക്കകത്ത് വന്നിരുന്ന് ഇവരെ പോലുള്ള ചെറിയ വേട്ടാവളിയന്മാരും വേട്ടാവളിയത്തിമാരും വന്നിരുന്നിട്ട് ഇസ്ലാമിനെ കുറിച്ചിട്ട് ഇങ്ങനെ നിരന്തരം ഇങ്ങനെ ചർച്ച ചെയ്യും. ഇവരെയൊന്നും മറ്റുള്ള ചാനലിനകത്തൊന്നും ആരും ചർച്ചയ്ക്ക് വിളിക്കാത്തത് എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്തായാലും ഹസൻ, Big salute. നിന്നെപ്പോലുള്ള ആൾക്കാർ ഈ സമൂഹത്തിന് ആവശ്യമാണ്. കാരണം ഇതുപോലെ ശുദ്ധ തെമ്മാടിത്തരം പറയുന്ന ആൾക്കാരെയൊക്കെ വിളിക്കണം. വിളിച്ച് ഇതുപോലെ തന്നെ തൊലി ഉരിക്കുന്ന രീതിയിലുള്ള മറുപടിയാണ് കൊടുക്കേണ്ടത്. പക്ഷേ ഇതിനൊന്നും കൃത്യമായിട്ട് മറുപടി പറയാൻ ഇവരെ കൊണ്ടൊന്നും ആകത്തില്ല. പിന്നെ ഇവർ പറയുന്നത് മദ്രസയിൽ പഠിപ്പിക്കുന്ന ഇതാണെന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു നുസ്രത്തും അല്ലെങ്കിൽ ഈ ജാമിദയെ പോലുള്ള ആൾക്കാരൊക്കെ മദ്രസയിൽ നിന്നായിരിക്കില്ല ഇതൊന്നും പഠിച്ചത്. വല്ല അണ്ടിമുക്ക് ശാഖയിൽ പോയിട്ട് അവന്മാർ മറ്റേ വടി കറക്കുന്നതും കുറുവടി കറക്കുന്നതും അല്ലെങ്കിൽ രാസായുധം വിടുന്നതൊക്കെ ആയിരിക്കും ഒരു പക്ഷേ ചിലപ്പോൾ ഇവർ പഠിച്ചു വെച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ആ പഠിച്ചത് നീ എട്ടായിട്ട് മടക്കി അവിടെ തന്നെ വെക്കുക. അത് ഇസ്ലാമിന്റെ നെഞ്ചത്തേക്ക് കൊണ്ട് ഇറക്കണ്ട എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ. അപ്പം നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.